അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നേക്കണത് എന്തിനാണെന്നറിയോ? ഞാനൊരു കോളറിന്റെ മോഡല് ചുരിദാറിടുമ്പോൾ എല്ലാവരും ചോദിക്കാറില്ലേ, ഇതിന്റെ വീഡിയോ ചെയ്യോ ചേച്ചിന്ന്. കുറേ നാളായി ഇത് തന്നെ എന്റെ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു, ഇതിൻ ഇത് വീഡിയോ ഇടുമോന്ന് ചോദിച്ചിട്ട്. പക്ഷേ ഇത്രയും നാൾ വൈകിയെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാരണം എന്റെ തിരക്ക്, പിന്നെ ഈ പറഞ്ഞ പോലെ ആ ഒരു മോഡൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത്തിരി സമയം എടുത്ത് ചെയ്യണം, നന്നായിട്ട് പറഞ്ഞ് അത് ചെയ്ത് കാണിച്ചാലേ നിങ്ങൾക്കത് ക്ലിയർ ആവുള്ളൂ. അതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ വീണ്ടും ദേ ഞായറാഴ്ച അതേ സമയത്ത് ഞങ്ങൾ വന്നേക്കണ്ട. അപ്പോൾ ഇവിടെ ആകെ അലങ്കോലായി കിടക്കുകയാണ്, ഒന്നും ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ നമ്മൾ തുടങ്ങിയാണ്. അപ്പോൾ നമ്മൾ ഈ പാറ്റേൺ ഞാൻ കട്ട് ചെയ്യണതൊന്നും കാണിക്കണില്ല, കോളർ എങ്ങനെയാണ് കട്ട് ചെയ്യണതെന്ന് അമ്മ അതൊന്നും ഞാൻ കാണിക്കണില്ല. കോളറല്ല, ചുരിദാറിന്റെ ബാക്കി പോർഷൻസ് കട്ട് ചെയ്യണതൊന്നും കാണിക്കണില്ല, കാരണം ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളിത് നെക്ക് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് നമുക്ക് നോക്കാം. വീണ്ടും ഇത് ഒരു അജ്രക്കിന്റെ മെറ്റീരിയൽ, അതായത് നൈറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അജ്രക്കിന്റെ nighty material mix and match ആണ് ഞാൻ എടുത്തേക്കണത്. റെഡും റെഡ് സ്ലീവും ബോഡി പാർട്ട് ബ്ലൂ കളറിലാണ് എടുത്തേക്കണത്. നമ്മൾ കോളറിന് വേണ്ടി വെച്ച് കൊടുക്കണതും ഈ റെഡ് കളറിലെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ സ്ലീവ് ഇങ്ങനെ നല്ല പഫി ആയിട്ടുള്ള സ്ലീവാണ് നമ്മൾ വെക്കണത്. നന്നായിട്ട് പൊന്തി നിൽക്കണമെങ്കിൽ ഞാനിപ്പോൾ പത്തിഞ്ച് ലെങ്ത്തിലാണ് ഈ സ്ലീവ് എടുത്തേക്കണത്. അപ്പോൾ ഈ സ്ലീവ് കട്ട് ചെയ്യണതൊന്നും ഞാൻ ഉൾപ്പെടുത്താത്തത് ഇത് ഒരുപാട് ലെങ്ത്ത് വീഡിയോ ആകുമ്പോൾ ബോറടിക്കരുത് മറ്റുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ സ്ലീവിന്റെയും ഈ കോളറും ഈ കോളറിന്റെ ചുരിദാറും കട്ട് ചെയ്യണത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി ഏതെങ്കിലും ഒരു വീഡിയോസിലൊക്കെ അത് ഉൾപ്പെടുത്താം. ഇപ്പം നമ്മൾ നേരെ നെക്കിന്റെ പാറ്റേൺ റെഡിയാക്കിയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം. ഇതിപ്പോൾ ദാ ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തേക്കണത് ദേ ഒരു അരയിഞ്ച് കൂടുതലായിട്ട് ഇവിടെ ഒന്ന് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അതുപോലെ ബാക്ക് നേരെ നമ്മുടെ ആം ഹോളിന്റെ ഇത് ഡെപ്ത് എത്രയാണോ അതിനനുസരിച്ച് ആം ഹോള് കറക്റ്റ് ചെയ്തു. ഫ്രണ്ട് കുറച്ച് കുഴിച്ച് വെട്ടിയിട്ടാണ് എടുത്തേക്കണത്. ഇത്രയാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ഇനി ചെയ്യണത് നമ്മൾ ഈ പേപ്പർ പാറ്റേണിലാണ് നമ്മൾ വരയ്ക്കണത്. നെക്ക് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വരയ്ക്കണത് ഈ പേപ്പർ പാറ്റേണിലാണ്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ പേപ്പർ പാറ്റേൺ, അതായത് ക്യാൻവാസ് അധികം കനമൊന്നുമില്ലാത്ത ക്യാൻവാസാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പം നമ്മൾ ഇപ്പം എന്റെ ഏകദേശം എന്റെ സൈസിലുള്ള ഒരു നെക്കിനാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത്. മൂന്നിഞ്ച് നെക്കിന്റെ വൈഡ് അടയാളപ്പെടുത്താം. മൊത്തത്തിൽ നെക്കിന്റെ ലെങ്ത്ത് എത്ര വേണമോ അത്രയും നിങ്ങൾ അടയാളപ്പെടുത്തുക. അപ്പം ഞാനിപ്പോൾ ഒരു ഏഴ് ഇഞ്ചാണ് നെക്കിന്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഏഴിഞ്ച് അടയാളപ്പെടുത്തി, ഇവിടെ മൂന്നിഞ്ച് വൈഡ് അടയാളപ്പെടുത്തി. ഇനി ഈ എന്തെന്നാണ് നമ്മുടെ ഈ കോളറിന്റെ കോളർ വരണ ആ ഭാഗം എത്ര ഇഞ്ച് ഇറക്കം വേണമെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ മൂന്നിഞ്ചിൽ നിന്നൊരു സ്ക്വയർ ബോക്സ് വരയ്ക്കേണ്ട, നേരെ താഴേക്ക് മൂന്നിഞ്ചിലേക്ക് ഒരു സ്ക്വയർ ബോക്സ് നമ്മൾ വരച്ചെടുക്കാം. ഓക്കെ, സ്ക്വയർ ബോക്സ് വരച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ arm hole curve, arm hole curve ദേ ഇങ്ങനത്തെ ആം ഹോൾ കർവ് വാങ്ങാൻ കിട്ടും. ഈ ആം ഹോൾ കർവ് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് നെക്കിൻ്റെ പോർഷൻ ഒന്ന് വരച്ചെടുക്കുക. നമ്മളല്ലാതെ കൈ കൊണ്ട് വരയ്ക്കുമ്പോഴേ അത്ര അങ്ങോട്ട് ക്ലിയർ ആവില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെ ഇത് വെച്ച് വരക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ വരച്ചു, ഒരു യു ഷേപ്പിൽ വരച്ചു. ഇനി ചെയ്യേണ്ടത് ഈ യു ഷേപ്പിൽ നിന്ന് ഈ യു ഷേപ്പിൽ നിന്ന് ഒരിഞ്ച് ഒരിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇതാ ഇവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ ലെങ്ത്ത് ഏഴ് ഇഞ്ചാണ് മൊത്തത്തിലുള്ള ലെങ്ത്ത് അടയാളപ്പെടുത്തിയേക്കണത്. അവിടെ നിന്ന് ഒരു ഒന്നര ഒന്നര ഇഞ്ച് മുകളിലേക്കും കൂടെ ഒന്ന് അടയാളപ്പെടുത്താം. ആ ഒന്നര ഇഞ്ച് മുകളിൽ നിന്ന് ഒരു മൂന്നേ കാലിഞ്ച് മൂന്നേ കാലിഞ്ച് ഇവിടേക്ക് ദേ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇത് തമ്മിൽ ജോയിൻ്റ് ചെയ്യാണ് ചെയ്യണത്. ദേ കണ്ടോ, ഇങ്ങനെ ജോയിൻ്റ് ചെയ്യുക. ഇതും അതുപോലെ തന്നെ ഇവിടേക്ക് ജോയിൻ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ നെക്ക് വരണത്. ഇനി ചെയ്യാനുള്ളത് എന്താ, നമ്മുടെ ഈ ആ കോളറിൻ്റെ താഴേക്ക് ഒരു പോർഷൻ വന്ന് നിൽക്കണത് ഒരു പതിമൂന്നര പതിമൂന്നര ഇഞ്ചിലാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യണത്, പോർഷൻ വന്ന് നിൽക്കണത്. അപ്പോൾ അത് ഇതിൽ നിന്ന് നമ്മളങ്ങോട്ട് യോജിപ്പിച്ച് അതിലേക്ക് ആ ആകൃതിയിലേക്ക് വരുത്തണം. ദേ ദേ പതിമൂന്നര എന്നുള്ളത് പതിമൂന്നായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എത്രത്തോളം ലെങ്ത്ത് വേണോ അതിനനുസരിച്ച് അടയാളപ്പെടുത്താം. ഇതിനൊരു ഇലയുടെ ഷേപ്പ് പോലെ ഇങ്ങനെ കൊടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ നെക്കിൻ്റെ കട്ടിങ്, ഇത്രേ ഉള്ളൂ. ഇനി ഇത് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ ഇനി നമുക്ക് ഈ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു, ഇത്രയും കട്ട് ചെയ്തു. ഇനി ഉൾഭാഗമാണ് എടുക്കണത്. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതും വേണമെങ്കിൽ കട്ട് ചെയ്ത് ഇതിൻ്റെ ഷേപ്പ് ഞാൻ എടുക്കണേ. ഓക്കെ, ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ നമ്മൾ ചെയ്യേണ്ട കഴുത്തിൻ്റെ ഉൾഭാഗം കറക്റ്റ് ചെയ്ത് വെട്ടിയെടുക്കുക. നമ്മളാ വരച്ച ആകൃതിയിൽ തന്നെ കറക്റ്റ് ചെയ്ത് വെട്ടിയെടുക്കുക. എന്നിട്ടിത് ക്യാൻവാസിൽ ക്യാൻവാസ് നമ്മളൊരു തുണിയിൽ ഒട്ടിച്ചെടുക്കണം. ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ ആകൃതി വരണത്. ഇനി ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മുടെ കഴുത്ത് ഇരിക്കണത്. ദേ ഇതാണല്ലോ നമ്മൾ വെട്ടിയെടുത്തേക്കണത്. ഇവിടെ അര ഇഞ്ച് നമ്മൾ മുകളിലേക്ക് കട കുറച്ചല്ലേ ഇതിൽ ക്യാൻവാസിൽ വെട്ടിയിട്ടുള്ളൂ. ഇങ്ങനെ വന്നു. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഇവിടെ നിന്ന് ഈ ക്യാൻവാസിൻ്റെ കുറച്ച് വെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു.
ദേ ഇതിങ്ങനെയാണ് വരണത്. ദേ ഇത് വെച്ച് ഇത് ഇത് അതിന് വേണ്ടിയിട്ട് ഇത് മാറ്റി വയ്ക്കാൻ പറഞ്ഞത്. ദേ ഈ ആകൃതി ഇങ്ങനെ മാർക്ക് ചെയ്തു കണ്ടോ. അപ്പോൾ ആ ആകൃതി നമുക്കിവിടെ കറക്റ്റ് കിട്ടിയില്ലേ? ക്യാൻവാസിൽ ചെയ്ത ആകൃതി നമുക്കിവിടെ കിട്ടി. ഇനി ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ സംശയം വിചാരിക്കും ഈ മാർക്ക് ചെയ്തത് എങ്ങനെ ഇപ്പുറത്ത് നമുക്ക് കിട്ടുമെന്നുള്ളത്. അതിനുള്ള ഒരു ടൂള് നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് മാർക്കിംഗ് വീൽ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ ടൂള് നമ്മുടെ ടൈലറിങ് മെറ്റീരിയലൊക്കെ വിൽക്കണ ഷോപ്പുകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അധികം പൈസയൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയായിട്ടേ ഉള്ളൂ എന്നാണ് തോന്നണത്. അപ്പോൾ ഞാൻ ആ ബാക്ക് പീസ് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് മാത്രം ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഈ ഈ ആകൃതി നമുക്ക് കിട്ടണമല്ലോ, അപ്പുറത്തെ സൈഡിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മാർക്കിംഗ് വീൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് അമർത്തി ഒന്ന് ഇതിങ്ങനെ ഉരുളും, ഈ വീല് ഇങ്ങനെ ഉരുളും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ആ ഒരു ഡോട്ട് ഡോട്ട് പോലെ നമുക്കിത് കിട്ടും. ഇവിടം വരെ മതി. ബാക്കി നമ്മുടെ നെക്ക് വരുമല്ലോ, ക്യാൻവാസിൽ വരും. ദേ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, ഒരു ഡോട്ട് ഡോട്ട് പോലെ വന്ന്. അപ്പോൾ ഈ വശത്ത് വന്നേക്കണ ഈ ഡോട്ട് ഡോട്ട് നമുക്ക് അപ്പുറത്താണല്ലോ, നല്ല വശത്താണല്ലോ കിട്ടേണ്ടത്. അപ്പോൾ നല്ല വശത്ത് നോക്കുമ്പോൾ ചെറുതായിട്ടത് തെളിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നമ്മളിതുപോലെ ചോക്ക് വെച്ച് ഇതിൻ്റെ ആകൃതി കറക്റ്റ് ചെയ്ത് ഇടാട്ടാ. ഇങ്ങനെ ആകൃതി കറക്റ്റാക്കാം. നമ്മൾ തയ്ക്കണ സമയത്താണ് നമുക്കിത് ഉപകാരപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഈ കോളർ കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ഒരു വീതിക്ക് ഒരു പട്ട പോലെ ഇങ്ങനെ ഇവിടെ വന്നിട്ടുണ്ടാവുമല്ലോ, അതിനാണല്ലോ നമ്മൾ ഈ ആകൃതി കൊടുത്തേക്കണത്. അത് എടുക്കണത് ഇപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും അത് നമ്മുടെ ക്രോസ് പീസിലാണ് ചെയ്യണതെന്ന്. ക്രോസ് പീസിലല്ല ചെയ്യണത്, ഇത് സ്ട്രെയിറ്റ് പീസിലാണ് ചെയ്യേണ്ടത്. ദേ സ്ട്രെയിറ്റ് പീസ് ഇതുപോലെ, അതായത് ഞാൻ ഈ സ്കെയിലില്ലേ, സ്കെയിലിൻ്റെ ദേ ഈ കറക്റ്റ് ഈ വീതിയിലാണ് നമ്മൾ രണ്ട് പീസ് ദേ മാർക്ക് ചെയ്തേക്കണത്. സമയം പോവാതിരിക്കാൻ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. രണ്ട് പീസ് എടുക്കാം. ദേ ഈ വീതിയിലുള്ള ഒരു ആ ഇതിപ്പോൾ രണ്ട് മടക്കായതുകൊണ്ട് രണ്ട് പീസും നമുക്കിത് മതി. പിന്നെ നമ്മുടെ പഫ് സ്ലീവിന് പടി കൊടുക്കാനും ഇത് വേണം. അപ്പോൾ അങ്ങനെ രണ്ട് പീസായി. ഇനി നമുക്ക് നമ്മുടെ നെക്ക് ക്യാൻവാസിലൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ നെക്ക് പോർഷൻ ഞാൻ ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം അയൺ ചെയ്തെടുക്കുക. അപ്പം നെക്ക് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ സ്ട്രൈറ്റ് പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, അതിൻ്റെ രണ്ടരികും കാലിഞ്ച് വീതം ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് രണ്ടരികും ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. ഇനി മടക്കി കൊടുത്തിട്ട് അയൺ ചെയ്യാൻ പറ്റിയില്ല, പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്താലും മതി. പക്ഷേ രണ്ട് സ്റ്റിച്ച് വീണ്ടും വരണതിൻ്റെ പേരിൽ ഞാനിത് അയൺ ചെയ്താണ് എടുക്കാറ്. അപ്പോൾ ഇതുപോലെ അയൺ ചെയ്തെടുക്കുക.
ഓരോ അരികും അയൺ ചെയ്ത് അറ്റം വരെ എടുക്കാം. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ ഇതുപോലെ രണ്ടരികും അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് പീസല്ലേ എടുത്തേക്കണത്, പക്ഷെ നമുക്ക് ഇങ്ങനൊരു ആകൃതി കിട്ടണം. ആ ആകൃതിയിൽ നമ്മുടെ ഈ സ്ട്രെയിറ്റ് പീസ് വളയോ? വളയൂല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഇവിടെ സാധാരണ അയൺ ബോക്സിൽ തന്നെ ഇതുപോലെ സ്പ്രേ ചെയ്യണ വെള്ളമുള്ള ഒരു പോർഷൻ കൂടി ഉണ്ടാകും. നമ്മുടെ സാധാ അയൺ ബോക്സാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കും, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും ഈ പീസ് മിൽക്ക്. എന്നിട്ട് ഇതുപോലെ ഇതിനെ ഇങ്ങനെ ഈ ആകൃതിയിലേക്ക് കൊണ്ടുവരും. കണ്ടോ, ഈ ആകൃതിയിലേക്ക് വളച്ചെടുക്കുകയാണ് ചെയ്യണം. അതുപോലെ ഈ അറ്റവും ചെയ്തു കൊടുക്കുക. ഉണ്ടോ, ഈ ആകൃതിയിൽ കിട്ടി. ഇത് ഇതുപോലെ തന്നെ വരും, സെയിം പോലെ തന്നെ നമ്മളത് ചെയ്യാം. നമ്മളിത് അടിച്ച് പിടിപ്പിക്കണ സമയത്തൊന്നും കൂടെ ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്താലും മതി. ഒന്ന് വളച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം വെള്ളത്തോട് കൂടി ഇങ്ങനെ അയൺ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ ആകൃതിക്കനുസരിച്ച് ഇത് നന്നായിട്ട് വഴങ്ങി കിട്ടുന്നത്. ഇനി നമുക്ക് ബാക്കി നമുക്ക് സ്റ്റി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കി ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ അരികുകളൊക്കെ നമ്മൾക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഇന്നത്തെ ക്യാമറാമാനും പൊന്നു തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോസിൽ എല്ലാവരും നല്ല കമൻസൊക്കെ ചെയ്തപ്പോൾ പൊന്നുവിന് പിന്നെ ഒരു ഇൻട്രസ്റ്റൊക്കെ തോന്നി. അപ്പോൾ ഇന്ന് പൊന്നുവാണ് എന്നോട് പറഞ്ഞത് ഇന്ന് നമുക്കിതിൻ്റെ വീഡിയോ എടുക്കാമെന്നുള്ളത്. അപ്പോൾ പൊന്നുവിന് ഭയങ്കര സന്തോഷമായി നല്ല വീഡിയോ ഇരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സെൻറ്റർ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ നെക്കിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സെൻറ്ററും സെൻറ്ററും കറക്റ്റായി വരുന്ന രീതിയിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താലും നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് അടിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിവിടെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരെ ഇവിടം തുടങ്ങി സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങണത്.
ഇവിടെ നിന്നാണ് തുടങ്ങണത്. കറക്റ്റ് ഈ ക്യാൻവാസിൻ്റെ അരികിൽ കൂടെ, ക്യാൻവാസിൻ്റെ മുകളിലേക്ക് കയറി വരരുത് ഒരിക്കലും, അതിൻ്റെ അരികിൽ കൂടെ മാത്രം ലൈൻ തെറ്റാതെ തന്നെ അടിക്കുക. അപ്പോൾ അതാ നമ്മൾ ഇവിടെ നിന്ന് ഇത് ഇവിടെ കുത്തി നിർത്തി, ഇവിടെ കുത്തി നിർത്തി, ഇവിടെ കുത്തി നിർത്തി, ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കാണ്. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ആ അപ്പോൾ നമ്മൾ ആ നെക്കിൻ്റെ പോർഷനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിനെ നമ്മൾ ദേ ഇങ്ങോട്ടേക്ക് മറിച്ചെടുക്കണം കേട്ടോ, നല്ല വശത്തേക്ക് മറിച്ച് സെറ്റാക്കിയണേ. അതിന് ശേഷം ഇതാ നമ്മൾ വരച്ചതും ഇതും കണ്ട കറക്റ്റ് വന്നേക്കണണ്ട ഈ ആകൃതി. ഇനി നമുക്കിതിനൊന്ന് തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ എഡ്ജിൽ ജസ്റ്റ് ഒരടിപ്പ് കൊടുക്കാം. അടിക്കുമ്പോൾ നമ്മളുടെ ഈ ക്യാൻവാസിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗവും കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ അടിച്ച് പിടിപ്പിക്കാം. ഓക്കെ, അടിച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ എഡ്ജൊക്കെ കറക്റ്റ് ചെയ്ത് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളുടെ ഈ പട്ട ഉണ്ടല്ലോ റെഡിയാക്കി എടുത്തേക്കണത്, അതിനെ ഒരു അര ഇഞ്ച് ഇങ്ങനെ മേളിലേക്ക് തള്ളിയിട്ടതിന് ശേഷം നമുക്കിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഓക്കെ, സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. നമ്മൾ ഈ വരച്ചേക്കണ ഇതിൽ കൂടെ തന്നെ ഇതിൻ്റെ അരികു ഭാഗം വെച്ച് കൊടുക്കുക. ആ വളവൊക്കെ വരുമ്പോൾ പ്രഷറ് മുകളിലേക്ക് പൊക്കി കറക്റ്റ് ചെയ്ത് ആകൃതിയിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾക്ക് ഒരു ചെറിയൊരു ഇത് കൊടുക്കണമല്ലോ വീടെ ഷേപ്പിൽ. അപ്പോൾ ഈ ഇവിടെ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. സെൻറ്ററിൽ വരുമ്പോൾ സെൻറ്ററിൽ വരണതിന് മുന്നായിട്ട് ഇവിടെ നമുക്കറിയാലോ, ദേ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ സെൻറ്റർ വന്നേക്കണേന്ന്. ആ സെൻറ്ററിൽ വരുമ്പോൾ ഇതിനെ നേരെ മുകളിലേക്ക് ഇടാം. മുകളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് വേണം ഇതിലേക്കൊന്നും കൂടെ അടുപ്പിച്ച് അടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇതുപോലെ മുകളിലേക്ക് ഇടാം. സെൻറ്റർ കറക്റ്റ് ദേ ഇവിടെ എനിക്ക് ഈ ചോക്കിൻ്റെ മാർക്കിങ് കാണാം. അതുവരെയും അടിച്ച് നിർത്താം. അതുവരെ അടിച്ച് നിർത്തിയിട്ട് ഇതിനെ മുകളിലേക്ക് പ്രഷറ് പൊക്കി കൊടുക്കുക. വീണ്ടും ആ അടിപ്പ് കുത്തി നിർത്താം. കുത്തി നിർത്തിയിട്ട് നേരെ ദേ ഈ ഇതിൻ്റെ സെൻറ്റർ ഇവിടെയാണ്, ദേ ഇവിടെയാണ് സെൻറ്റർ. അതിലേക്ക് നേരെ ഒരടിപ്പ് കൊടുക്കുക. അവിടെയും കുത്തി നിർത്താം. കുത്തി നിർത്തിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ നേരെ ഇങ്ങോട്ട് തിരിക്കുക ഈ ഭാഗം അടിക്കാനായിട്ട്. അപ്പോൾ കൂടുതൽ തടിപ്പില്ലാതിരിക്കാൻ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം.
കണ്ടോ? അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ആ ഒരു പോർഷൻ കിട്ടും. ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് വീണ്ടും വരാം. അതുപോലെ ഇപ്പുറത്തെ സൈഡ് അടിച്ച പോലെ തന്നെ നമ്മളുടെ ആ ചോക്കിൻ്റെ മാർക്കിൻ്റെ എഡ്ജിൽ കൂടെ തന്നെ അടിച്ചു പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ ഈ അരിക് ഭാഗം ഉണ്ടല്ലോ, ഈ അരിഭാഗ അരിക് നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഇതിനെ നന്നായിട്ടൊന്ന് നല്ല ചൂടിൽ തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതിന് കറക്റ്റായിട്ട് ആ ഒരു ആകൃതിയിലേക്ക് വരത്തുള്ളൂ. കണ്ടോ? അതിന് ശേഷം വേണം നമ്മൾ ഈ എഡ്ജ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതിന് ശേഷമാണ് നമ്മൾ കോളർ വെക്കേണ്ടത്. കോളറിൻ്റെത് നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം കോളറിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് കോളർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷോൾഡർ ജോയിൻ്റ് ചെയ്യട്ടെ. ഷോൾഡർ നമ്മൾ ജോയിൻ്റ് ചെയ്തു, ബാക്കും ഫ്രണ്ടും ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്തു. ഇതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് എന്തോരം നമ്മുടെ കോളർ വേണം എന്നുള്ളതാണ് ഇനി നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ടരിക്കും ഇതുപോലെ തന്നെ ഒപ്പം വയ്ക്കുക. ഷോൾഡറുകൾ ഒപ്പൊപ്പം വെച്ചതിന് ശേഷം നമ്മുടെ ഇതൊന്ന് എത്രയുണ്ടെന്ന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ ഒരിക്കലും തുണീനെ വലിച്ചു പിടിച്ചിട്ട് അളക്കരുത്. ഇതുപോലെ ഇങ്ങനെ അളന്നെടുക്കുക, ഇങ്ങനെ അളന്നെടുക്കുക. ഏഴേകാൽ ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയേക്കണത്. അപ്പോൾ ഏഴേകാൽ ഇഞ്ചിൽ നമുക്ക് കോളറ് അതിൻ്റെ ക്യാൻവാസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കോളറ് കട്ട് ചെയ്തെടുക്കാനാണ് ഞാനിപ്പോൾ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ ഒരു ഇഞ്ചിൻ്റെ കോളറാണ് എടുക്കണത്. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക, സ്ക്വയർ ബോക്സ് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഇവിടെ നിന്ന് എന്താ ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ഒരു ഇഞ്ച് എല്ലായിടത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ അളന്ന് നോക്കാം, ഏഴേകാൽ ഇഞ്ച് എവിടം വരെ കിട്ടണുണ്ടെന്നുള്ളത് അളന്ന് നോക്കാം കേട്ടോ. ആറ് ഏഴേകാല്, ഏഴേകാലിന് ഒരു പൊടിക്കും കൂടെ കൂട്ടിയിട്ടാലും കുഴപ്പമില്ല. ഓക്കെ, ഇതിനൊരു ഷേപ്പ് കൊടുക്കുക, കോളറിൻ്റെ ഒരു ഷേപ്പ്. ഓക്കെ, എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. കോളർ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണേ. അതിന് ശേഷം നമുക്ക് ഈ റെഡ് കളറിലാണ് നമ്മൾ കോളർ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പം അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമുക്കത് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് ഇത്തിരി കട്ടിയുള്ള ക്യാൻവാസ് ആണെങ്കിലും കുഴപ്പമില്ല. കോളറിന് ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ. കട്ടിയുള്ളതൊക്കെ ഇനി അന്വേഷിച്ച് വരുമ്പോഴേക്കും ഒരുപാട് സമയം വൈകും. ഇതിലാണ് ചെയ്യണത്. ഇവിടെ ഈ കോളറിൻ്റെ താഴെ ഭാഗം ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ. അതിനുശേഷം ഇതുപോലെ തന്നെ വേറൊരു പീസ് എടുത്തിട്ട് നല്ല വശം നല്ല വശം തമ്മിൽ വെക്കുക, ഇങ്ങനെ വെക്കുക. അതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ചെയ്യണതിന് മുന്നേ ആദ്യം നമ്മളിതിൻ്റെ അരിക് അടിക്കണം. അരിക് ചേർത്ത് ഫിനിഷ് ചെയ്തടിക്കാം. ഓക്കെ, ഈ ഈ പീസിന് ഒരു കാലിഞ്ച് കാലിഞ്ച് കൂടുതലായിട്ട് നമുക്ക് കോളർ അടിച്ച് പിടിപ്പിക്കാനുള്ള അത്രയും തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ഈ ആകൃതിയിൽ തന്നെ ഇത് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം നമുക്ക് അടിക്കണതാണ് നല്ലത്. എന്നിട്ട് ഇവിടെ നിന്ന് കെട്ടിട്ട് തുടങ്ങാം. ഈ ആകൃതിയിൽ തന്നെ ഇതിൻ്റെ എഡ്ജിൽ കൂടെ, ക്യാൻവാസ് മേലേക്ക് കയറരുത്, എഡ്ജിൽ കൂടെ തന്നെ അടിക്കാം. വളവൊക്കെ വരുമ്പോൾ നമ്മുടെ പ്രഷർ പൊക്കി കൊടുത്തിട്ട് അടിക്കുക. ഈ അരിക് ഭാഗം കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പിട്ടാൽ മതി. ഒരുപാട് തയ്യൽ തുമ്പിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഈ കാലിഞ്ച് തയ്യൽ തുമ്പിൽ നമുക്ക് ട്രിം ചെയ്യാതെ തന്നെ നന്നായിട്ടിത് വളഞ്ഞു കിട്ടും. എന്നിട്ട് ഇതുപോലെ എടുക്കാം.
ഇതുപോലെ എടുത്ത് ഇതിനൊന്ന് അയൺ ചെയ്തെടുത്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ എഡ്ജ് അടിച്ചു കൊടുക്കേണ്ടി വരും. ഞാനിതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യാൻ പോണേണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ, നമ്മുടെ ബാക്കിൻ്റെ സെൻറ്റർ ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക കറക്റ്റായിട്ട് മനസ്സിലാവാൻ. അതുപോലെ തന്നെ നമ്മുടെ കോളറിൻ്റെ സെൻറ്ററും അതുപോലെ സെൻറ്റർ സെൻറ്ററും തമ്മിൽ വെച്ചാണ് നമ്മൾ അടിച്ച് തുടങ്ങണത്. അപ്പോൾ നമ്മളതിനെ കറക്റ്റ് ചെയ്ത് സെൻറ്റർ കണ്ടുപിടിക്കുക. കോളറിൻ്റെ വേറൊരു ഈസി മെത്തേഡ്, കോളർ ഇതുപോലത്തെ തന്നെ കോളർ ഇച്ചിരി കൂടെ ഈസി ആയിട്ട് നമ്മൾക്ക് ചെയ്യണ രീതി ഞാൻ പണ്ട് എനിക്ക് തോന്നണം ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോളർ ഇതുപോലെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ട് നോക്കിക്കോളൂ കേട്ടോ. കുറച്ചും കൂടെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതേ കണ്ട ഈ സെൻറ്റർ സെൻറ്ററും തമ്മിൽ നമ്മൾ ആദ്യം അടിച്ചു തുടങ്ങുന്നത് ഈ ക്യാൻവാസ് വെച്ച ഭാഗമല്ല നിങ്ങൾ ആദ്യം അടിച്ചു പിടിപ്പിക്കേണ്ടത്. നമ്മുടെ ചീത്ത വശത്ത് തുണി മാത്രം, ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം ഇതുപോലെ സെൻറ്ററിനോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ അടിച്ചു തുടങ്ങുക. സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങണം. ഓക്കെ, സെൻറ്ററിൽ നിന്ന് തുടങ്ങുക. അതുപോലെ തയ്യൽ തുമ്പ് രണ്ട് ഭാഗത്തും ഒരേപോലെ ആയിരിക്കാൻ നോക്കുക. ഈ മോഡൽ എത്ര പേർക്കൊക്കെ ഇഷ്ടമുണ്ട്? ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഈ മോഡൽ ഇടാൻ പറഞ്ഞിട്ട്. പേഴ്സണലി എനിക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു മോഡലാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഈ മോഡൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു മോഡലാണ്. ഇത് മിക്കവാറും ദിവസങ്ങളിൽ ഇത് ഞാൻ ഇടണ സമയത്ത് ഞങ്ങൾ തമ്മിൽ വഴക്ക് കൂടിയിട്ടാണ് മിക്കതൊക്കെ ഇടാറ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഈ എഡ്ജിൽ കൊണ്ടുപോയി ഇത് നിർത്തും. കണ്ടോ, കറക്റ്റ് ചെയ്ത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അടിക്കാം. ഇന്നത്തെ ക്യാമറമാൻ സൂപ്പറല്ലേ? കുറേ സമയം ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് അതിനിടയിൽ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് തീർന്നിട്ട് കുറേ സമയം പഴയ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് ഒരുപാട് നേരം വൈകിട്ടാണ് ഞങ്ങളിതിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ. എല്ലാ വീഡിയോസും കിട്ടിയൊന്നും അറിയില്ല. കറക്റ്റ് എഡ്ജ് എഡ്ജ് തമ്മിൽ ഒപ്പൊപ്പായിട്ട് അടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ശേഷം ഇതിനെ കറക്റ്റ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് കൊണ്ടുവരാം.
എന്നിട്ട് പതിച്ചടിച്ചു കൊടുക്കുക. ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് കൊടുത്ത് പതിച്ചടിച്ചാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഞാൻ പതിച്ചടിച്ചെടുക്കട്ടെ. ഈ എഡ്ജ് ഭാഗം ഇതുപോലെ നമ്മൾ ഈ ആദ്യം അടിച്ച് പിടിപ്പിച്ചില്ലേ, ഈ കോളറിൻ്റെ ഈ പോർഷൻ അടിച്ച് പിടിപ്പിച്ച് ആ സ്റ്റിച്ചിങ്ങിൻ്റെ മേളിലേക്ക് കൂടി തന്നെ ഇരിക്കണോണ്ടാ അടിക്കണത്. അതിൻ്റെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോവരുത്. ആ സ്റ്റിച്ചിങ് മേലിൽ തന്നെ വന്നാലാണ് കോളറ് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ.
ഞാൻ ചോറ്റാനിക്കരയാണ്.
നീ കണ്ട,
ആ.
നല്ല ഫിനിഷ് ചെയ്ത് അടിക്കാൻ ശ്രമിക്കുക. കോളറൊക്കെ ഫിനിഷിങ് ഇല്ലാണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുമ്പോഴും ഫിനിഷിങ് പരമാവധി ശ്രദ്ധിക്കണം. എങ്കിലാണ് നമ്മുടെ വർക്കിൻ്റെ ഭംഗി നമുക്കറിയാൻ പറ്റുള്ളൂ.
ഞാൻ നാട്ടിൽ പറഞ്ഞിട്ട്
എത്ര നല്ല തുണിയാണെങ്കിലും ചീത്ത തുണിയാണെങ്കിലും തയ്യലിലാണ് അത് വിജയിക്കണത്. ഓക്കെ, ഇത്ര അടിച്ചു.
ആ.
ഇനി ചെയ്യേണ്ടതാണ് ഇവിടെ നമ്മൾ ഒരു സ്റ്റിച്ച്, ഭംഗിക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം.
വിളിച്ചോ? എല്ലാവരും
ഇതിൻ്റെ എഡ്ജിൽ കൂടെ തന്നെ ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത് കഴുകി കഴിയുമ്പോൾ, ഇവിടെ എഡ്ജിലിട്ടില്ലെങ്കിൽ കഴുകി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ചുളിവ് വീഴും. കാരണം ക്യാൻവാസ് നമ്മൾ പേപ്പർ ക്യാൻവാസ് ആണല്ലോ കൊടുത്തേക്കണേ. ഓക്കെ, ഇത്രേ ഉള്ളൂ നമ്മുടെ നെക്കിൻ്റെ പരിപാടി. പിന്നെ നമുക്കിതിനെ ഫുള്ളായിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദാ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ലുക്ക്, ഇങ്ങനെയാണ് വരുന്നത്. കണ്ട, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഈ മോഡൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായോ, ഞാൻ പറഞ്ഞത് മനസ്സിലായോ, എല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. പുതിയ ഒരുപാട് മോഡലുകളുമായിട്ട് ഇനിയും വരും. ഞായറാഴ്ചകളിലോ തിങ്കളാഴ്ചകളിലോ ഒക്കെ ആയിട്ട് ഇനി വീണ്ടും വരും.
മോള് എത്തിയിട്ടില്ല.
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
നാളെ എന്തായാലും വിളിക്കും, ഇവിടെ പറയണം.
Thank you.